എൻ്റെ വീട്ടില്
എന്ത് കഴിച്ചപ്പോഴാ വയറ്റിലായി?
പഴം.
എന്നിട്ട്
അമ്മ പഴം തിന്നപ്പോ ഞാൻ വലുതായി വന്നു.
ഇങ്ങനെ കാണിച്ചാൽ എത്രയാ? എനിക്കറിയില്ല. ഒരെണ്ണം.
ഉം.
ഇതോ?
എത്രയാ?
രണ്ട്,
രണ്ടെണ്ണം. ഇതോ?
മൂന്ന്,
മൂന്നെണ്ണം. അപ്പൊ ഇത്രയോ?
ഫൈവ്.
കുഞ്ഞിന് മുട്ട ഒളിച്ചിരിക്കുന്ന സാധനം മുട്ട ഒളിച്ചിരിക്കുന്ന സാധനം വേണമെന്ന് പറയുക.
ഏ റെജിങ്ങള് പൊന്നെ എന്നെ കൊണ്ട് തന്ന ആദ്യമായിട്ട് ഏ പറഞ്ഞേ. ഏ പൗസാന്നേ, പൗസ്.
എന്നാ എന്നാ
ഹൗസാ? ഹൗസ് കൊണ്ടുവന്നിട്ട് ടേസ്റ്റ് ഉണ്ടായിരുന്നോ? അതിൻ്റെ അകത്ത് എന്തായിരുന്നു?
നമ്മൾ പോവാ.
ഉരുണ്ട കുന്നുമേൽ പറന്ന പറമേൽ കിടന്നു ഞാനങ്ങ് ഉറങ്ങുമ്പോൾ പൊടിപ്പും നങ്ങലും ചിറകും വെച്ചൊരു കൊതുക് വന്നെന്നെ കടിക്കും.
കൊച്ചിന് കഴിച്ചു കഴിഞ്ഞിട്ട് ഉണ്ടെങ്കിൽ നമ്മൾ കഴിക്കുക എന്നുള്ള പ്രയോറിറ്റിയിലേക്ക് മാറി.
നമ്മള് ഹാപ്പി മാരീഡ് ലൈഫിന് ഇപ്പം എന്താണ് ഒരു അഡ്വൈസ് കൊടുക്കാൻ?
ചോദിച്ചാ ജെട്ടി കഥ മറ്റേ കെന്റി പോയ കഥ.
ആ
അപ്പൊ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും സംഭവം ഉണ്ടായതാ.
ആ ആ
അത് എന്റെ ഫയർഫോഴ്സ് ഒന്നും ആള് കഴിഞ്ഞിട്ടാ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
മേലും ചേച്ചിയുടെ കൂടെ ഇടി ഉണ്ടാക്കി വീണു രണ്ടും കൂടെ.
ആര് ആരാ വീണേ?
അമ്മയും മെറിഞ്ഞു.
അമ്മ വേറെന്നാ വീണേ?
എന്നിട്ട് എന്നാ പറ്റിയേ?
എന്നാ പറ്റിയേ?
അമ്മയുടെ മൊത്തം മുറിഞ്ഞു, മെറിന്റെ തല ഇടിച്ചു.
അയ്യോ,
അമ്മക്ക് ഇത്ര വയസ്സായില്ലെന്ന് ചോദിച്ചേ.
അമ്മയ്ക്ക് ഇത്ര വയസ്സായി.
എന്നിട്ടാണോ മറിഞ്ഞു വീണേ? ആണോ? മിവാ മിവാനിയ പൊന്നെ എങ്ങനെ ഉണ്ടായി? ആ കഥയൊന്ന് പറഞ്ഞു തരുമോ? എങ്ങനെ ഉണ്ടായേ? പുഴുവായിട്ടാണോ? എവിടെ ഏത് എവിടെയായിരുന്നു ഈ പുഴു ഇരുന്നേ?
അമ്മയുടെ വയറ്റില്
അമ്മയുടെ വയറ്റിലാണോ? അമ്മയുടെ വയറ്റിൽ എങ്ങനെയാ ചെന്നേ പുഴു?
ഉണ്ടായൊന്ന്
ഉണ്ടായി വന്നതാ? എന്നിട്ട് എന്താ ഉണ്ടായേ? എങ്ങനെ വലുതായേ?
എന്ത് കഴിച്ചപ്പോഴാ പൊന്നെ വയറ്റിലായേ അമ്മ?
എന്ത് കഴിച്ചപ്പോഴാ വയറ്റിലായേ?
പഴം.
പഴം കഴിച്ചപ്പോഴാണോ?
മാങ്കോസ്റ്റീനല്ലേ എന്നടാ പൊന്ന?
വാങ്കോസ്തി.
മംഗോസ്റ്റിൻ കഴിച്ചപ്പോഴാണോ? എന്നിട്ട് എന്താ സംഭവിച്ചു? മംഗോസ്റ്റിൻ കഴിച്ച് പുഴു പുഴു അകത്ത് പോയതാണോ? ആ, എന്നിട്ട്
എന്നിട്ട്
അമ്മ പഴം തിന്നപ്പോ ഞാൻ വലുതായി വന്നു.
വലുതായി വന്നോ? ആ, ഒരു പാട്ടും കൂടി പാടിത്തരോ മൂവർണ്ണക്കൊടിയുടെ?
ആ അത് ആ
മൂവണ്ണക്കൊടി കണ്ടില്ലേ, ഭാരത നാടിൻ കൊടിയല്ലേ, മേലെ കുങ്കുമ നിറമാണ്, താഴെ കാണാൻ പച്ച നിറം, ഇടയിൽ വെള്ള നടുക്കായി തിടുവിൽ ചക്കരമുണ്ടല്ലോ, കൂക്കുക സാധനം ഈ കൊടിയെ, കാക്കുക ഭാരത മാതാവേ.
ഇവിടെ നോക്ക.
കൊച്ചുണ്ടായതിനു ശേഷം നിങ്ങളുടെ ലൈഫിൽ വന്ന ഒരു മൂന്ന് മാറ്റങ്ങൾ എന്തൊക്കെയാന്ന് ചോദിച്ചാൽ എന്തായിരിക്കും?
ഞാൻ നേരത്തെ വീട്ടിൽ വരും. നേരത്തെ വീട്ടിൽ വെച്ചാൽ അങ്ങനെയല്ല, ആള് സാധാരണ എല്ലാ വീട്ടിലും ചെയ്യണതാണ്. അതായത് കൊച്ചിനെ കൊണ്ട് ഫോൺ വിളിപ്പിക്കും, എപ്പോഴാണ് വന്നേന്ന് ചോദിച്ചു വിളിക്കും. അപ്പൊ നമ്മളാ ഞാൻ കൂടുതൽ time മുന്നേ കൂട്ടുകാരുടെ ടൗണിൽ സ്പെൻഡ് ചെയ്യാറുണ്ട്.
Hello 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 hello
ആ.
അപ്പൊ എങ്ങനെ അത് ഇച്ചിരി നേരത്തെ വരും ഇപ്പൊ. പിന്നെ എന്ത് കാര്യത്തിനും പ്രയോറിറ്റി, അതായത് എൻ്റെ വീട്ടില് കഴിച്ചുകൊണ്ടിരുന്ന ഭക്ഷണമാണെങ്കിൽ പോലും ഇപ്പൊ ഒരു ഷെയർ ചെയ്യുക, ഏറ്റവും വലിയ കഷ്ണം നോക്കി കഴിക്കണ ഒരാൾ ഞാനായിരിക്കും. പക്ഷെ ആ പ്രയോറിറ്റി ഒക്കെ മാറി നേരെ ഇപ്പൊ ഏറ്റവും വലിയ കഷ്ണം കൊച്ചിന് കഴിച്ചു കഴിഞ്ഞിട്ട് ഉണ്ടെങ്കിൽ നമ്മൾ കഴിക്കുക എന്നുള്ള പ്രയോറിറ്റിയിലേക്ക് മാറി.
നമ്മള്
പിന്നെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നമ്മള് ഇങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിൽ നേരത്തെ ചടപടേന്ന് ഇറങ്ങി പോവാറുന്നു.
ആ.
ഇപ്പൊ വൈഫ് റെഡി, ഇപ്പൊ കൊച്ചിനെ റെഡിയാക്കി കൊച്ചിനെ കാര്യങ്ങളൊക്കെ നോക്കി പയ്യെ നൈസായിട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ.
ചേച്ചിയുടെ ലൈഫിലേക്ക് വരുമ്പോ എന്താണ് ആ മൂന്ന് മാറ്റങ്ങൾ?
എനിക്കും ഫുഡിന്റെ നമ്മളാദ്യം പോയിരുന്ന് കഴിച്ച് ഇങ്ങനെ എഴുന്നേക്കുന്ന ഒരാളായിരുന്നു ഞാൻ.
ഉം.
എനിക്ക് ആദ്യം ഞങ്ങള് ഈ ഹോസ്റ്റലിലൊക്കെ നിന്നുകൊണ്ട് പെട്ടെന്ന് ഫുഡ് കഴിക്കണം. അപ്പൊ അങ്ങനെ പെട്ടെന്ന് ഇപ്പൊ നമ്മള് വിശന്നിരുന്നാൽ പോലും കൊച്ചിന് കൊടുത്തിട്ടേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ, അങ്ങനത്തെ ഒരു ഇതായി.
ആ. ആ.
പിന്നെ പിന്നെ എന്താ പിന്നെ പിന്നെ ഫുൾ പ്രയോറിറ്റി ഫസ്റ്റ് കൊടുക്കണ കൊച്ചിനായിരിക്കും. കൊച്ചി കഴിഞ്ഞിട്ടേ എന്തുള്ളൂ എന്നുള്ളൊരു ഇതായിലേക്ക് നമ്മൾ വരും.
ഉം.
അങ്ങനെ
ചേട്ടൻ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ അപ്പൊ ഇവളാണ്, ഉം, ഇവളുള്ളത് കൊണ്ടാണ് ഇപ്പം ഒരു ലൈഫ് അടിപൊളിയായിട്ട് പോകുന്നത്, അല്ലെങ്കിൽ ആ ഒരു സപ്പോർട്ട് സിസ്റ്റം ആയി നിക്ക നിൽക്കുന്ന എന്തെങ്കിലും
ഉം. ഓ നിക്ക് ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ്.
അത് ഞാൻ ആളുടെ വരാറുണ്ടല്ലോ.
ഇൻസിഡൻസ് ഉണ്ടായിട്ട്?
വൈഫ് വന്നേ പിന്നെ ഞാൻ ഓക്കെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡബിൾ ഓക്കെ. എൻ്റെ എല്ലാ കാര്യങ്ങളും അടി അടിപൊളിയായിട്ട് ആൾ നോക്കും. കൊച്ചിൻ്റെ കാര്യമാണെങ്കിൽ ഞാൻ അറിയാ അറിയാറില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചിൻ്റെ കാര്യം ആള് ഭയങ്കര നീറ്റായിട്ട് നോക്കണേ. അപ്പം ആളുടെ അമ്മച്ചി ഇടയ്ക്കിടയ്ക്ക് പറയും, ആളെ അവിടെ വീട്ടിൽ കുഞ്ഞുമോളിനാട്ടോ വിളിക്കണേ.
ഉം.
അപ്പം എൻ്റെ അടുത്ത് ആളുടെ വലിയ അമ്മയുടെ അമ്മ,
ഉം.
മിഥുമോനെ നിനക്ക് നിന്റെ ഭയങ്കര ഭാഗ്യ നിനക്ക് കുഞ്ഞുമോളെ കിട്ടിയത്, കുഞ്ഞുമോള് നല്ല അടിപൊളി നല്ല പാവം കൊച്ച്, എല്ലാ കാര്യങ്ങളും നിന്ന.
ആ.
അപ്പൊ ഞാൻ ആ ചേച്ചി ആ ചേച്ചി
ചേച്ചിയുടെ അമ്മ.
ചേച്ചിയുടെ അമ്മയുടെ അമ്മ.
അമ്മയുടെ അമ്മ.
ആ, ആ.
അപ്പൊ ഞാൻ ഇടയ്ക്ക് പോയി ഇടയ്ക്കിടയ്ക്ക് അമ്മച്ചിനെ പറയും, എൻ്റെ ഭാഗ്യ അമ്മച്ചി കുഞ്ഞുമോളെ കിട്ടിയെന്നും പറഞ്ഞ് ഇടയ്ക്ക് പോയി ഇളക്കുന്ന.
നേരെ തിരിച്ചും പറയാറുണ്ടോ ചേട്ടന്റെ അമ്മ?
ഏ അമ്മച്ചി പറയാറുണ്ട്.
hello അമ്മച്ചി, ഹലോ
അമ്മച്ചി അമ്മച്ചി പറയും ഞാൻ ഭയങ്കര ക്ലീൻ ആക്കിയിടും അങ്ങനെ.
അല്ല, ചേച്ചി പറയുന്നല്ല,
ഞാനിവിടെ ഉണ്ട്.
ആ
ചേട്ടനെ പറ്റി പറയാറുണ്ടോ നിനക്ക് ഭാഗ്യമാണ് ഇവനെ കിട്ടിയത്?
ഞാൻ പറയിക്കോ പറയിക്കോ, നീ എന്താ പറയാനെന്ന്
ആ പറ അങ്ങനെ പറയാറുണ്ട്. പിന്നെ അങ്ങനെയല്ല, ഇടയ്ക്കൊക്കെ പറയും ഇങ്ങനെ എന്നാ ആള് ഭയങ്കര എന്നാ ഇത് എന്താ ഭയങ്കര റൊട്ടീനിലൊക്കെ ഭയങ്കര ചേഞ്ച് വന്നു എന്ന് പറയും ഞാൻ വന്നോണ്ട് കൂടി.
ആ.
എന്ന് വെച്ചാൽ ആള് റൂമൊക്കെ ഇങ്ങനെ വലിച്ചു വാരി ഇടുന്ന ഒരാളായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ വന്നപ്പോ ചെറുതായി ഇങ്ങനെ പറയും അത് വൃത്തിയാക്കി ഇടണം അങ്ങനെയൊക്കെ ഇത് കൊടുക്കും. അപ്പൊ ആള് പറയും ആ അങ്ങനെ പറയും പറയും. അല്ലാണ്ട്
ചേട്ടനെ ചേച്ചിക്ക് കിട്ടിയത് നന്നായി എന്നുള്ളത് ചേട്ടന്റെ അമ്മ പറയാറുണ്ടോന്ന്?
എൻ്റെ അമ്മച്ചി പറയാറുണ്ടോന്ന് എന്നെ കിട്ടിയത് നന്നായിന്ന്.
ഇപ്പൊ
ആ ആ പറയാറുണ്ട്.
ആ നല്ല കുട്ടി, നല്ല കുട്ടിയായിരുന്നു പണ്ട് മുതലേ നല്ല കുട്ടിയായിരുന്നു എന്നാ.
ആ നല്ല ആ ആ പറയാറുണ്ടോ? അത് ഓൾവേസ് എല്ലാ അമ്മമാരും പറയുമല്ലോ.
പക്ഷെ നോർമലി ഇപ്പൊ നമ്മള് കല്യാണം കഴിച്ച് ഒരു വീട്ടിലേക്ക് ചെല്ലുമ്പം, ആ, ഞാൻ കേട്ടിട്ടുള്ളതാണ്, എനിക്ക് എക്സ്പീരിയൻസ് ഇല്ല.
ഉം.
സ്വന്തം വീട്ടിലേക്ക് പോകുമ്പോ ചെക്കൻ ചെല്ലുമ്പം ഭയങ്കര വലിയ ആ, സൽക്കാരമായിരിക്കും. പക്ഷെ നമ്മുടെ വീട്ടിലേക്ക് നേരെ തിരിച്ച് നം ആ, പെണ്ണുങ്ങള് ചേട്ടന്റെ വീട്ടിലേക്ക് പോകുമ്പം അങ്ങനെ വലിയൊരു സൽക്കാരം ഉണ്ടാവാറില്ല എന്നുള്ളൊരു
ഏയ് അങ്ങനെയൊന്നുമില്ല. നം ഈ മേ- അമ്മച്ചി ഭയ അങ്ങനെയല്ല, രണ്ട് കുടുംബം അടിപൊളിയാട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ.
ആ,
അങ്ങനെയല്ല, എനിക്കിങ്ങനെ അമ്മായിമ്മ പോരോ അങ്ങനെ അങ്ങനത്തെ ഒ- ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അമ്മ എനിക്കിപ്പോ എന്താ എന്താണെങ്കിലും ഇപ്പോൾ ഞാൻ ചിലപ്പോൾ വീട്ടിൽ ചിലപ്പോൾ ചെറിയ ഷോർട്സ് ആയിരിക്കും ഇടണം. ഞാൻ ഇപ്പോഴും ഞാൻ ഇങ്ങനെ വോളിബോൾ പ്ലെയർ ഒക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് ചില അതിലൊന്നും ആ അമ്മച്ചിക്ക് ഒന്നും ഒരു പ്രശ്നവുമില്ല.
ഉം.
അം- ഭയങ്കര കംഫർട്ട്. അങ്ങനെയല്ല, ആ- ആളെന്ത് പറയുന്നോ അത് അമ്മച്ചി ഇത് ഇതാ അ- അങ്ങനെ അങ്ങനെയുള്ള ഇതാട്ടോ. അല്ലാണ്ട് എനിക്ക് അങ്ങനെ ഒരു അമ്മായിമ്മ അ- അങ്ങനെ മരുമോൾ അങ്ങനെയുള്ള ഒരു ഇതൊന്നുമില്ല.
അമ്മയായിട്ടാണ് എപ്പോഴും തോന്നിയിട്ടുള്ളത്.
അമ്മയായിട്ടാണ്. ആ അതെ അതെ.
അപ്പൊ നമ്മള് വെഡിങ് ഒക്കെ കഴിഞ്ഞ് പൊതുവേ ഉള്ളൊരു ചടങ്ങാണ് നമ്മുടെ ഹണിമൂൺ. നിങ്ങളുടെ ഹണിമൂൺ എങ്ങനെയായിരുന്നു? പോയായിരുന്നോ? അല്ലെങ്കിൽ ഇപ്പൊ ചിലപ്പോ നമ്മുടെ സാഹചര്യങ്ങളും കൊണ്ട് പോവാതിരിക്കാനും സാധ്യതയുണ്ട്.
പൊന്നെ
അപ്പം എന്തായിരുന്നു അവസ്ഥ?
ഇല്ല, ഞങ്ങൾ പോയിട്ടില്ല. പോവാത്തതിന്റെ റീസൺ എന്ന് പറഞ്ഞാല് ഞങ്ങൾ കൊറോണ ടൈമിലായിരുന്നപ്പോ ഞാൻ ട്രിവാൻഡ്രത്താണ് വർക്ക് ചെയ്തോണ്ടിരുന്നത്. അപ്പൊ പെ- പെട്ടെന്നുള്ള കല്യാണമായിരുന്നു. ചേ- എന്റെ ചേച്ചി നിൽക്കവെയാണ് ഞാൻ കല്യാണം കഴിച്ചത്.
ആണോ?
ആ, ആൾ
അതെ, ആള് ഇസ്രായേലിലായിരുന്നു. അപ്പൊ ആ ടൈമിൽ അവർക്ക് ആൾക്ക് വരാൻ പറ്റിയില്ല.
ആ, കോവിഡ് ടൈം ആണല്ലോ.
അപ്പൊ ആൾക്ക് ഓ- ആ, ആൾക്ക് ഓൾറെഡി റിലേഷൻ ഉണ്ടായിരുന്നു.
ആ
അതുകൊണ്ട് പിന്നെ ഏഹ്, ഒരു പെട്ടെന്ന് എന്റെ കല്യാണം ആലോചിച്ചപ്പോ നടത്താമെന്നൊരു ഇതായി. അപ്പൊ അങ്ങനെ ഏഹ്, ഞാൻ അപ്പൊ ഞാൻ ആ ഒരു കോവിഡ് ടൈമിൽ വീട്ടിൽ നിൽക്കുന്ന ഒരു ടൈമും കൂടെ ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്നുള്ളൊരു കല്യാണമായിരുന്നു, പറയാണ്ടിരിക്കാൻ വയ്യ,
അപ്പെടുത്ത്
ആ
പെട്ടെന്നായിരുന്നു. ആ, അങ്ങനെ പെട്ടെന്ന് കല്യാണം ക- ഏഹ് ഇത് പെ- പെട്ടെന്നുള്ള കല്യാണമായിരുന്നു.
അപ്പെടുത്ത് അപ്പുറത്ത് നിർത്താൻ പറഞ്ഞുള്ള അപ്പുറത്ത്
അപ്പൊ അങ്ങനെ കല്യാണം കഴിഞ്ഞ് ഏഹ് ഇതായപ്പോ ഏഹ് പിന്നെ വീട്ടിലേക്ക് വന്നു. അപ്പൊ തന്നെ ഒരു ഒരു മാസത്തോളം വീട്ടിൽ നിന്നു. നിന്ന് കഴിഞ്ഞപ്പോ തന്നെ കോള് വന്നു, ഇങ്ങനെ വരണം ട്രിവാൻഡ്രം. അപ്പൊ അങ്ങനെ പോയി. പക്ഷെ ആ ഒരു ടൈമില് ഞാൻ കൺസീവ് ആയി, അങ്ങനെയല്ല ഇതായി ഇതായായിരുന്നു, കൊച്ച് ഇത് ആ- ആയിരുന്നു.
ഉം ഉം
അപ്പം പിന്നെ ഹണിമൂണ് പിന്നെ പെട്ടെന്ന് ആള് ഒരു ഒമ്പത്, ഞങ്ങളുടെ കല്യാണം ഉം, കഴിഞ്ഞു ഒരു ഒമ്പത് മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ആളെ പുറത്ത് വന്നു.
ആളായി.
അതുകൊണ്ട് ഹണിമൂൺ എന്നുള്ള ഒരു ഇതുണ്ടായില്ല.
പിന്നെ ഹണിമൂൺ അല്ലേ? ഒരു ഹാപ്പി മാരീഡ് ലൈഫിന് ആ ഇപ്പം എന്താണ് ഒരു അഡ്വൈസ് കൊടുക്കാൻ?
ഉറങ്ങിപ്പോയെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചാ.
അതെന്താ അങ്ങനെ പറഞ്ഞേ? എനിക്ക് ഹാപ്പി മാരീഡ് അല്ലെന്നുള്ളത്.
അയ്യോ ഇല്ല, എനിക്ക് എനിക്ക് ഞാൻ നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനവും ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. അപ്പൊ അഡ്വൈസ് പറയണം.
അപ്പൊ ആ നീ അഡ്വൈസ് പറഞ്ഞോ.
നീ അഡ്വൈസ് ഒക്കെ പറഞ്ഞിട്ട് വന്നോ, ഞാൻ അവിടെ കാണുന്നു.
ആ കൊറേയൊക്കെ മനസ്സിലാക്കണം മനസ്സിലാക്കണം പിന്നെ അണ്ടർസ്റ്റാൻഡിങ്ങും വേണം. എന്ന് വെച്ചാൽ ഒരാള് ഒരാൾ മാത്രം ക്ഷമിച്ചാൽ പോരാ, രണ്ടുപേരും ഈക്വലായിട്ട് വേണം.
ഉം.
എന്നാലാണ് ഒരു ജീവിതം മുന്നോട്ട് പോകുള്ളൂ. അല്ലാണ്ട് ഏ, ഞാ നീ പ- ഞാൻ പറയണ മാത്രം നീ കേൾക്കുക അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഏ, ആ, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമിച്ച് രണ്ടുപേരും അണ്ടർസ്റ്റാൻഡ് എല്ലാം വേണം.
രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും.
എന്നാൽ മാത്രമേ ജീവിതം മുന്നോട്ട് പോകുള്ളൂ. അല്ലാണ്ട് ചുമ്മാ ആ, ചുമ്മാ പറയണ പോലെ അങ്ങനെ പറ്റില്ല.
ഏ, നിങ്ങളിൽ ആരാണ് ഏറ്റവും കൂടുതൽ ക്ഷമിക്കുന്നത്?
ആ, ക്ഷമ രണ്ടുപേരും ഈക്വലാണ് ഏതാണ് പറയാ. ഞങ്ങൾ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം ക്ഷമിക്കുന്നതല്ല, അടി ഉണ്ടാക്കുമ്പോ അടി ഉണ്ടാക്കാറുണ്ട്, എന്നാ പോയി മിണ്ടാറുണ്ട്.
ക്ഷമിക്കുന്ന ആൾക്കാരാണ്.
അങ്ങനെ രണ്ടുപേരും ഈക്വൽ, അല്ലാണ്ട് ഒരാൾ തന്നെന്ന് പറയാൻ പറ്റില്ല.
ഓക്കെ, രണ്ടുപേരുടെയും കയ്യിൽ ഫോണില്ലേ?
ആ
ജസ്റ്റ് നമുക്കൊരു മനപ്പൊരുത്ത റൗണ്ട് ചെയ്യാം. സോ നമ്മൾ രണ്ടുപേരും എത്ര വർഷത്തെ ജീവിതമായിരുന്നു?
അഞ്ച്
അഞ്ച്.
അഞ്ചു വർഷമായി.
അപ്പം മിഥുൻ ചേട്ടന്റെയും മിനർവ ചേച്ചിയുടെയും അഞ്ച് വർഷത്തെ ഈ ഒരു മാരിഡ് ലൈഫ് മനപ്പൊരുത്തം ടെസ്റ്റ് ചെയ്യാൻ പോവാണ്.
നോട്ടെടുക്കാൻ
ദൈവമേ, ഇത് കഴിയുമ്പോ ഇവര് ഇതേപോലെ തന്നെ തിരിച്ചു പോണേ.
മിക്കവാറും കിട്ടാൻ സാധ്യതയില്ല ഒന്നും.
ഇഷ്ടപ്പെട്ട ഫുഡ് ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ചേട്ടൻ എഴുതാം, ചേട്ടൻ ഇഷ്ടപ്പെട്ട ഫുഡ് ചേച്ചി എഴുതാം. അത് ചിലപ്പോ അറിയായിരിക്കും,
ഇല്ല, എനിക്കറിയില്ല.
ആ
എന്നാലും ഗസ് ചെയ്തങ്ങ് എഴുതിക്കോ. ചേട്ടൻ ഇത്രയും ആലോചിച്ചിട്ട് തെറ്റിക്കരുത്.
അത് അവന് സിമ്പിളാ, എന്നിട്ടാണ് ഇങ്ങനെ പറയണത്.
ആ
പൊന്ന, അപ്പക്ക് ഇഷ്ട ഫുഡ് എന്താ അറിയാവോ?
അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏ പൊന്നറിയാവോ? അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് ഏതാ? ഏ ഏതാ പറയാവോ?
ഇല്ലടാ, പറയില്ല.
ഇല്ല. ആ ഓക്കെ. ആ
ഓക്കെ, കാണിക്കാവോ? അല്ല, ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാ?
എനിക്ക് ബിരിയാണി അല്ലെങ്കിൽ മറ്റേ ഇതെന്താ കുഴിമന്തി, അതിൽ രണ്ടിലും ഏതെങ്കിലും.
ചേട്ടൻ ഏതാ ഏതാ ചേട്ടൻ ഏതാ ഏതി? മന്തി ഞാൻ പിന്നെ മനസ്സിൽ വിചാരിച്ചേ.
ഞാൻ ഷവായി.
ആ നന്നായി. ചേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാ?
എനിക്ക് മന്തി.
മന്തി.
അല്ല, ഇവൻ കൂടുതലും ചോറും കറിയാട്ടോ, ചുമ്മാ പറയണയാ.
അല്ലാതെ എല്ലാ ദിവസവും മന്തി ഉണ്ടാക്കി തരാൻ പറയാൻ പറ്റുമോ?
അല്ല, അല്ലെങ്കിൽ ഇവന് ഉച്ചയ്ക്കെന്നുള്ളൊരു സമയം ഉണ്ടെങ്കിൽ ചോറ് വേണം നിർബന്ധം. അതുകൊണ്ടാണ് ഞാൻ അത് എഴുതിയത്.
ചോറാണോ എഴുതിയേ?
ആ ചോറും കറി എഴുതി, ചോറും കറി എഴുതി.
കറിയൊന്നും എഴുതി.
ഞാൻ പറഞ്ഞില്ല മാനപ്പുറത്തുണ്ടാവില്ല.
ഓക്കെ, ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ തരാം.
ആ,
ചേച്ചിയുടെ ഡേറ്റ് ഓഫ് ബർത്ത്, ചേട്ടൻ്റെ date of birth. Very simple. ഇതൊക്കെ ഇത് ആ ശരി ചേട്ടാ.
പെട്ടെന്ന് തോന്നുട്ടോ, എനിക്ക് ചെറിയൊരു ഡൗട്ടുണ്ട്. ചെറുതായിട്ട് പെട്ടെന്ന് ഡൗട്ടുണ്ട് കേട്ടോ.
എനിക്കറിയില്ല കേട്ടോ.
അതാ ദൈവമേ. ആ ചേട്ടന്റെ ഡേറ്റ് ഓഫ് ബർത്ത് എന്നാ?
എൻ്റെ seventeen two nineteen eighty nine.
Yes, correct.
അവിടെ ജയിച്ചു.
എൻ്റെ പത്ത് നാല് തൊണ്ണൂറ്റഞ്ച്.
ആ അത് കറക്റ്റാ.
ഏപ്രിൽ പത്ത്. ഓ, രക്ഷപ്പെട്ടിരിക്കുന്നു ഒരടിയിൽ നിന്ന്. ഓക്കെ, പൊന്നൻ ജനിച്ച ദിവസം
ദിവസമാണോ?
അല്ല, ഡേറ്റ്, ആ ഡേറ്റ് ഓഫ് ബർത്ത് എഴുതിയാ മതി.
ഡേറ്റ് ഓഫ് ബർത്ത് എഴുതണം.
എനിക്ക് എപ്പോഴും മാറിപ്പോണേ അത്.
അത് പിന്നെ രണ്ടുപേർക്കും ഒന്ന് എഴുതാം.
ഇത് ഞാൻ ഒരു പ്രാവശ്യം പള്ളിയിലൊക്കെ ചെന്ന് ആകെ നാണം കെട്ടാ സംഭവ.
ആ ആ കറക്റ്റാ, ആ കറക്റ്റ് ഫാദേഴ്സിന്റെ സ്വഭാവം അല്ലേ?
ആ ഒന്ന് എല്ലാം ഇങ്ങനെ വിളിച്ചു.
കൊച്ചിന് എത്രാം ക്ലാസ്സിലാ പഠിക്കുന്നതെന്ന് അറിയുന്നുണ്ടാവില്ല, ഡേറ്റ് ഓഫ് ബർത്ത് അറിയുന്നുണ്ടാവില്ല. എന്റെ ഒരു പ്രാവശ്യം പോയിട്ട് എനിക്ക് പതിനെട്ട് വയസ്സാന്ന് പറഞ്ഞതാ, എനിക്ക് ഇരുപത്തി മൂന്ന് വയസ്സ് പറയാന്.
വർഷം അറിയാം, ഡേറ്റ് എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും.
ആ വർഷം കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും, അഞ്ചു വയസ്സായി കൊച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാ.
ആ വർഷവും മാസവും എനിക്കറിയാം, ആ ഡേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും എനിക്ക് മാറിപ്പോകും. ആ ഓക്കെ. ആ
ഞാൻ പറയാം, twenty four eight two thousand twenty one.
okay,
okay twenty five eight twenty ഫൈവും ട്വന്റി ഫോർ എപ്പോഴും മാറിപ്പോകും, അതാ വിഷയം.
എത്ര എഴുതി? ട്വന്റി ഫോർ ആണോ എഴുതിയേ?
ട്വന്റി ട്വന്റി ഫൈവ്
ഇല്ല, ട്വന്റി ഫൈവ് എഴുതി, ട്വന്റി ഫോറാ കൊച്ച്.
ട്വന്റി ഫൈവാ?
ആ ട്വന്റി ഫൈവും ട്വന്റി ഫോർ വെച്ചാൽ ഞങ്ങളുടെ wedding anniversary twenty twenty five ഫൈവാ.
wedding anniversary twenty ഫൈവാ.
ആ
ഈ മാസം അല്ല കേട്ടോ, പക്ഷെ
ഞാൻ എപ്പോൾ ചിലപ്പോൾ ഒക്ടോബർ ആണ്, അപ്പൊ എനിക്ക് ആ ട്വന്റി ഫോറും ട്വന്റി ഫൈവും കൊച്ചിൻ്റെ
ആ
ഓഗസ്റ്റ് അല്ല.
ഇതിനകത്ത് മാറിപ്പോകും.
ഓക്കെ. അപ്പൊ ട്വന്റി ഫോർ ഓഗസ്റ്റിനാണോ ജനിച്ചേ?
പൊന്ന പൊന്ന ബർത്ത്ഡേ എന്നാ പൊന്ന പൊന്ന ബർത്ത്ഡേ എന്നാ
ആണോ? അച്ഛനും അമ്മയും എഴുതിയത് കറക്റ്റ് ആണോ?
പൊന്ന ബർത്ത്ഡേ എന്നാ ബർത്ത്ഡേ എന്നാ അറിയാൻ പാടില്ല അല്ലേ?
അറിയാം.
മിഠായി കൊണ്ട് കൊടുക്കൂല എന്ന്. ഏ
നിങ്ങളേതായാലും പെണ്ണ് കാണലൊക്കെ കഴിഞ്ഞതല്ലേ? ചേട്ടൻ ഏത് കളർ ഷർട്ടായിരുന്നു വന്നിട്ടത്? ചേച്ചി ഏത് കളർ ഡ്രസ്സായിരുന്നു വന്നിട്ടത്? ആദ്യമായിട്ട് കണ്ട ഒരു നിമിഷമാണ്, അതൊരിക്കലും നമ്മൾ മറക്കാൻ പാടില്ല.
ഏ പെണ്ണ് കാണാൻ സമയത്താണോ?
ആ ആ പെണ്ണ് കാണുന്ന സമയത്ത് അങ്ങനെ ഒരു സമയം ഉണ്ടായിരുന്നോ എന്ന് ആലോചിക്കുന്ന അതേത് ദിവസം.
പെണ്ണ് കാണാൻ സമയത്ത് ഷർട്ട് ഞാൻ ആളുടെ
നീ അല്ല, ഞാൻ നീയല്ല, എന്റെ ഇടണ്ടേ, എന്റെ ഇടണ്ടേ,
ഷർട്ടല്ല, കളറ് മതി, കളറ് മതി.
ആള്
എന്റെ അല്ലേ ഇടണ്ടേ? ആ,
ആ അതെ അതെ.
നീ ഒറ്റ ഉടുപ്പായിരുന്നോ അതോ ഇതായിരുന്നോ?
ഇത് ഇത് കത്തിക്കയറാൻ ചാൻസ്.
ആദ്യമായിട്ട് കണ്ടതാണ് ചേട്ടാ, അത് നമ്മൾ മറക്കാൻ പാടില്ല.
ഞാൻ അത് ഏത് കളറാന്ന് ഇപ്പൊ ഞാൻ ആ ഓ പോട്ടെ, എന്നാലും ഞാൻ ഓ എന്റെ ഓർമ്മയിലുള്ള കളർ ഞാൻ ഇത് ടൈപ്പ് ചെയ്തിട്ടുണ്ട്.
എന്തായാലും അടി കൊള്ളാൻ ഞാൻ തയ്യാറായിട്ടുള്ളതെന്ന് എഴുതിയിട്ടുണ്ട്.
ചെക്ക് ഷർട്ടായിരുന്നു, ബ്ലൂ ബ്ലൂ ആയിരുന്നു ഹൈലൈറ്റ് ചെയ്തിരുന്നത്.
ആണോ ചേട്ടാ? ചേട്ടൻ ആ ദിവസം ഓർമ്മയില്ല, ഓർക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണോ?
അതെ, ഒരു ഇപ്പൊ ചെറുതായി പോയൊരു ഷർട്ട് ഓർക്കണ്ടോ? അതിന് ചെക്കല്ലായിരുന്നു അത്.
അത് പെണ്ണ് കാണുന്ന സമയത്തല്ല, അത് ഉറപ്പിക്കൽ സമയത്തായിരുന്നു ഇട്ടെ. ആ അത്
സാരമില്ല, പോട്ടെ.
അയ്യോ, എനിക്ക് പെണ്ണ് കാണാൻ സമയത്ത് എനിക്ക് ഒന്നും ഓർമ്മയില്ല, ഫുൾ കരച്ചിലായിരുന്നു ഞാൻ.
ആ
കാരണം എൻ്റെ എനിക്ക് കല്യാണം വേണ്ടാന്ന് പറഞ്ഞിരിക്കുന്ന ഒരാളായിരുന്നു ഞാൻ.
ഉഷ്.
എന്നിട്ട് പെട്ടെന്ന് ഇപ്പൊ ഞാൻ ഇവനെ കണ്ടിട്ടുണ്ടോന്ന് ചോദിച്ചാൽ കണ്ടിട്ടുണ്ടോന്ന് വേണമെങ്കിൽ പറയാം, അത്രേ ഉള്ളൂ. അല്ലാണ്ട് എനിക്ക് ഡീപ്പായിട്ടൊന്നും എനിക്കറിയില്ല. ഞാൻ ഇവരെ ഉറപ്പിക്കാൻ പോയി, ഇവര് അങ്ങോട്ട് വീട്ടിലേക്ക് പോലോ, അന്നിന്ന് ഫുൾ കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു.
ആ
കാരണം ചേച്ചി നിൽക്കുമ്പോ എന്തിനാ എന്നെ കെട്ടിക്കണേന്ന് ചോദിക്കും.
എനിക്ക് ഈ കല്യാണം വേണ്ട.
ഭയങ്കര സീനായിരുന്നു. എൻ്റെ അമ്മ മതി പറയാൻ പറ്റും. അയ്യോ, എനിക്കന്ന് ഓർമ്മയില്ല.
ഓർമ്മയില്ല.
ഇല്ല.
ആ ഞാൻ ഞാൻ എൻ്റെ ഓം ശരിയാണ് ബ്ലൂ കളർ ഒരു ജീൻസിന്റെ ഉടുപ്പല്ലായിരുന്നോ?
ആ അതെ, ഒരു ജീൻസിന് സ്കേർട്ട്, ഒരു വൈറ്റ്
ആ
ആ അത് കറക്റ്റാ.
അങ്ങനെയായിരുന്നു.
അയ്യോ ചേച്ചി ആദ്യം എഴുതി കഴിഞ്ഞ ഇങ്ങനെ ഇരിക്കുക.
എനിക്ക് തോന്നി ഞാൻ എന്റെ മനസ്സിൽ കൂടെ ഓടി ഞാൻ ആദ്യം മനസ്സിൽ ഓർത്തു ശരിയല്ല അത് ഉറപ്പിക്കണ സമയത്തല്ല വിട്ടെന്ന് ഞാൻ ഓർത്തു. മറ്റേ അതും അത് അന്നത്തെ കളർ എനിക്ക് ഓർമ്മയുണ്ട്.
ആ
ഒരു
പക്ഷെ അന്ന് നീ എന്തോ ഒരു വൈറ്റിലൊരു പൂക്കളുള്ളതാണ് കേട്ടെ.
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
ആ, അതാ എനിക്ക് മാറിപ്പോയി.
ഏ
ഇഷ്ടപ്പെട്ട മൂവി ആക്ടർ ആരാ ചേട്ടന്റെ?
എന്റെയാ ഫഹദ് ഫാസിൽ.
ആ
അയ്യോ, മോഹൻലാൽ.
ഏതാ എഴുതിയേ?
ചേച്ചിയുടെ ഏതാ?
എനിക്ക് നിവിൻ പോളിനെ ഒരിടയ്ക്ക് ഇഷ്ടമായിരുന്നു. അല്ലാണ്ട്
ഞാൻ മോഹൻലാലിനെ സിനിമ കാണല് കുറവായോണ്ടേ.
രണ്ടുപേരും മോഹൻലാൽ. നിവിൻ പോളിനൊക്കെ അറിയോന്ന് സംശയാണല്ലേ?
ഇല്ല, റീസെന്റ് നിവിൻ പോളിയുടെ പടം കണ്ടായിരുന്നു.
ആ, സർവമായ.
ആ
ഉം.
ആ, എങ്ങനെയുണ്ടായിരുന്നു പടം?
കുഴപ്പമില്ല, നല്ല പടമായിരുന്നു. ഒന്ന് കണ്ടിരിക്കാനുള്ള നല്ലൊരു മൂവി. എന്ന് വെച്ചാൽ ചിരിക്കാനുണ്ട്. എനിക്ക് അങ്ങനത്തെ ഫിലിം കാണാൻ ഇഷ്ടം. എനിക്കിങ്ങനെ ഹൊററും അങ്ങനത്തെ ഒന്നും എനിക്കിഷ്ടമല്ല. എനിക്ക് സീരിയസ് മൂവീസ് ഒന്നും ഇഷ്ടമല്ല.
പോവാൻ പോവാ
എനിക്ക് കുറച്ച് ചിരിക്കണം. അതുകൊണ്ട് പിന്നെ അത്യാവശ്യം ചിരിക്കാൻ നല്ലൊരു നല്ലൊരു മൂവി.
എന്നെ എന്നെ, എന്നെ, എന്നെ
ആ, ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം പോവാനായിട്ട്?
പോവാനായിട്ടാ?
അയ്യോ അയ്യോ
യെസ്.
വൈഫിനും ഇപ്പൊ പോവാൻ താല്പര്യമുള്ള സ്ഥലമാണോ?
ആ, വൈഫിന് ഇഷ്ടപ്പെട്ടത്, ചേട്ടന് ഇഷ്ടപ്പെട്ടത് വൈഫ് എഴുതും.
ആ അതെ
എതെയോ? ചേട്ടന് എവിടെ ഇഷ്ടം?
ആൾക്ക് പെങ്ങടെ അടുത്ത് പോകണമെന്ന് യു കെയില്.
യു കെയില്.
അതെ അതെ.
കറക്റ്റാ.
ഉം. പക്ഷെ ഇവന്റെ ലക്ഷദ്വീപാണ് എപ്പോഴും പറഞ്ഞോണ്ടിരിക്കുന്നത്.
ആ
എന്ന് വെച്ചാൽ നമുക്കൊരു ഹണിമൂണ് പോണെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞോണ്ടിരുന്ന ലക്ഷദ്വീപായിരുന്നു മൊത്തം.
ആ എനിക്ക് ലക്ഷദ്വീപ് പറഞ്ഞു.
ഓക്കെ, അങ്ങനെ ഒരെണ്ണം റെഡിയാക്കി. ഇത്രയും ക്വസ്റ്റ്യനിൽ രണ്ടുപേരും റെഡിയാക്കിയത് ഒരെണ്ണ.
ഞങ്ങൾ ഭയങ്കര മനപ്പൊരുത്തക്കാരാണ്. ഉരുണ്ട കുന്നുമേ മാത്രം പാടിയാ മതി.
ആ ഉരുണ്ട കുന്നിന്മേലും പാടി കേൾപ്പിക്ക് ചേച്ചീനെ.
ഉം.
ആ ആ പാടി കേൾപ്പിക്ക്.
എന്നാ അമ്മേനൊന്ന് പാടിക്കിപ്പിക്കേ. ഉരുണ്ട എന്നിട്ട് നമ്മള് പോവാ.
ഉരുണ്ട കുന്നിന്മേൽ.
ഉരുണ്ട കുന്നുമേൽ പറന്ന പറമേൽ കിടന്നു ഞാനങ്ങ് ഉറങ്ങുമ്പോൾ പൊടിപ്പും നങ്ങലും ചിറകും വെച്ചൊരു കൊതുക് വന്നെന്നെ കടിക്കും
ആ പിന്നെ കടിക്കുന്നതന്നെ കടിക്കുന്നതന്നെ.
കടിക്കുന്നേ കടിച്ചോടം
ചെടുക്കുന്ന അടിയട പിടിയട വിരുന്നു കാട്ടിയ കൊതുകിനെ അടിച്ചാൽ മിശിരി പിടിച്ചാൽ മിശിരി കടിച്ച ചോര ഞാൻ എടുക്കുന്ന. അടിച്ചാൽ മിശിരി പിടിച്ചാൽ മിശിരി കടിച്ച ചോര ഞാൻ എടുക്കുന്ന.
അയ്യോ, ഇതൊന്ന് കിട്ടാൻ വേണ്ടി.
ഓൻ ആക്ഷനും കൂടെ കാണിക്കണായിരുന്നു.
പിന്നെ ആ ആശ ആ, മറ്റേ ആശ
എന്നാ സൂപ്പർ ആയേനെ.
ആക്ഷൻ ഉണ്ടോ ഇത്?
കടിച്ച ചോരനെ എടുക്കണ ഇങ്ങനെ ഇങ്ങനെ കാണിക്കണം, ഇങ്ങനെ കടിച്ച സൂപ്പറായനെ.
കടിച്ച ചോര എടുക്കണ ഇങ്ങനെ കാണിക്കണായിരുന്നു. അന്നാ സൂപ്പർ ആയേനെ. ഏ റജീങ്ങള് പൊന്നെ എന്നെ കൊണ്ട് തന്ന ആദ്യമായിട്ട്. ഏ പറഞ്ഞേ. ഏ പൗസാന്നേ പൗസ്.
എന്നാ എന്നാ
പൗസ
ഏ
പൗസ് പൗസ്
ബ്രിജങ്ങൾ എന്നാ പറഞ്ഞേ? ആ പൗസ് അല്ലേ?
പൗസ് കൊണ്ടുവന്നിട്ട് ടേസ്റ്റ് ഉണ്ടായിരുന്നോ? അതിന്റെ അകത്ത് എന്തായിരുന്നു?
മട്ട സാധനം.
മൊട്ട ഒളിച്ചിരിക്കുന്ന സാധനമാണോ? അതെന്താ അങ്ങനെ? ആ ടേസ്റ്റ് ഉണ്ടായിരുന്നോ? എന്നിട്ട് എത്ര എണ്ണം കഴിച്ചു?
എത്ര കഴിച്ചു മോനെ? ഒരെണ്ണ. ആ
ഇങ്ങനെ കാണിച്ചാൽ എത്രയാ? എനിക്കറിയില്ല.
ഒരെണ്ണം,
ഒരെണ്ണം.
ഉം
ഇതോ?
എത്രയാ?
രണ്ടെണ്ണം,
രണ്ടെണ്ണം. ഇതോ?
മൂന്നെണ്ണം,
മൂന്നെണ്ണം. അപ്പൊ ഇത്രയോ?
ഫൈവ്.
ഫൈവാ?
നിങ്ങൾക്ക് ആ ഫ്ലോയിലേ കിട്ടുള്ളൂ, അല്ലെങ്കിൽ അറിയില്ല.
അല്ലാണ്ട് കിട്ടൂല. എന്നാ ഫ്ലോയിലൊന്ന് പറയാവോ?
വൺ ടു ത്രീ എന്ന് പറഞ്ഞ.
വൺ ടു ത്രീ എന്ന് പറഞ്ഞോ പൊന്നാ?
One
ആ
ആ
two
ആ ദേ അവിടെ ആ
ചേച്ചി നോക്കി പറഞ്ഞു കൊടുക്ക. ചേച്ചിക്ക് ചേ
one
ഇങ്ങനെ കൈ കൈ പൊക്കി.
കൈ
one two three four five
പിന്നെയോ
ബാക്കിയാ
ബാക്കിയോ?
സിക്സ് പറ.
എനിക്ക് അഞ്ച് വരെ എണ്ണാനേ അറിയുള്ളൂ.
six seven eight nine
ആ
പിന്നെയോ ടെൻ കഴിഞ്ഞോ? ടെൻ കഴിഞ്ഞ ലെവൻ.
eleven.
ആ പിന്നെ ആ എന്നാ വേണ്ട.
അറിയാം അറിയാം.
ആ ഇത്ര മതി. സന്തോഷായി ചേച്ചിക്ക്, കൃതാർത്ഥയായി. പൊന്നനിപ്പോ പറഞ്ഞ മുട്ട ഒളിച്ചിരിക്കുന്ന സാധനത്തിന്റെ പിന്നിൽ ആ ഒരു കണ്ടന്റ് എന്തായിരുന്നു ആ തല?
അത് ആൾക്ക് പപ്സ് എന്ന് പറയാൻ അറിയാൻ പാടില്ല. അപ്പൊ ആളുടെ വൈഫിന്റെ അമ്മയുടെ അനിയനല്ലേ, അനിയനാണോ ചേട്ടനാണോ?
ഉം ഉം.
അല്ല, അമ്മയുടെ അനിയത്തിയുടെ ഭർത്താവ്.
ആ അനിയത്തിയുടെ ഭർത്താവ് വരുമ്പോ കൊണ്ട് ഈ പപ്സ് കൊണ്ടുവരും. പപ്സ് കൊണ്ടുവരുമ്പോ ആള് കുഞ്ഞ ആള് ഒരു രണ്ട്
ഉം ഉം.
രണ്ട് കഴിഞ്ഞു, അല്ല രണ്ട് വയസ്സ് കഴിഞ്ഞു.
വയസ്സായിട്ടില്ല തോന്നുന്നു. രണ്ട് വയസ്സ് ആ രണ്ട് വയസ്സ് കഴിഞ്ഞു രണ്ട് വയസ്സ് കഴിഞ്ഞു. അപ്പൊ ആൾക്ക് പപ്സ് എന്ന് പേര് പറയാൻ അറിയാൻ പാടില്ലാത്തതുകൊണ്ട് അപ്പൊ കൊച്ചിങ്ങനെ അത് തുറന്ന് കഴിക്കും. കഴിക്കുന്ന സമയത്ത് ഉള്ളിൽ മുട്ടിരിക്കുമല്ലോ.
ഉം.
അപ്പൊ ആദ്യത്തെ ദിവസം കഴിച്ചു. അതിൻ്റെ പിന്നെ പിറ്റേ ദിവസം ആള് മമ്മി എടുത്ത് പറയുവാണ്, മമ്മി എനിക്ക് കുഞ്ഞിനെ മുട്ട ഒളിച്ചിരിക്കുന്ന സാധനം മുട്ട ഒളിച്ചിരിക്കുന്ന സാധനം വേണമെന്ന് പറയുക. അപ്പൊ മമ്മിക്ക് പെട്ടെന്ന് എന്നാന്ന് മനസ്സിലായില്ല. അപ്പൊ മമ്മി ഇങ്ങനെ ഇങ്ങനെ ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ മുട്ട ഒളിച്ചിരിക്കുന്ന. അപ്പൊ എന്നടാ പൊന്നാന്നപ്പോ അമ്മ ആള് ചോദിച്ചു. ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറയുവാണ്, അത് ആ മുട്ട അങ്കിള് കൊണ്ടുവന്ന സാധനം ഇങ്ങനെ മുട്ട ഒളിച്ചിരിക്കണ ആ സാധനം കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അത് തിന്നാന്ന് പറഞ്ഞു. അപ്പോഴാണ് മനസ്സിലായി പപ്സാണ് ആൾ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായി.
ഉം.
അങ്ങനെയാണ് ആ കണ്ടന്റ് ഞങ്ങളത് ചെയ്തത്.
ഇങ്ങനെ ഓരോ റിയൽ ലൈഫ് ഇൻസിഡൻസ് വെച്ചിട്ടാണോ എല്ലാ കാര്യങ്ങളും വരുന്നേ?
ആ കുറേ കുറേയൊക്കെ ഞങ്ങളുടെ കാര്യം നടന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും. ചിലപ്പോൾ ആൾ പറയുന്ന കഥകളൊക്കെ എൻ്റെ പഴയ ഞങ്ങൾ രാത്രി ഉറങ്ങാൻ നേരത്തെ കഥകൾ പറഞ്ഞു കൊടുക്കും.
ആ ആ
പക്ഷെ അതൊക്കെ ഓർത്തിരുന്ന ആള്
അപ്പം ആ അത് ഓർത്തിരുന്നിട്ട് ആളോട് ചോദിച്ചാൽ ആൾ കറക്റ്റായിട്ട് പറയും.
ആ ആ
അപ്പം നമ്മൾ കഥകൾ പറഞ്ഞു കൊടുക്കും. അപ്പം ആൾ റീക്രിയേറ്റ് ചെയ്ത കഥകൾ പറഞ്ഞോളും. പിന്നെ ആളുടെ മാമൻ്റെ കഥകളൊക്കെ പറയണ കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് ഇങ്ങനെ ഈ ആളുടെ ഒരു വൈറലായ വീഡിയോ ഉണ്ട്.
ഓൾമോസ്റ്റ് ആളുടെ തന്നെയാണ്.
അതായത് മാമൻ്റെ ജെട്ടി ഇത് ഇവിടെ പോയൊരു കഥയുണ്ട്, കെന്റി പോയൊരു കഥയുണ്ട്.
ഉം. ആ. അത് വെച്ചിട്ടാണോ അലൈൻമെന്റിന്റെ കഥ വന്നത്?
അത് ഭയങ്കര അതല്ല, അത് അത് വെച്ചിട്ടല്ല, ആള് വേറെ ഇതിനു മുമ്പൊരു കഥ പറഞ്ഞിട്ടുണ്ട്.
ആ
അതായത് ആ മാമന്റെയും മാമിയുടെയും കല്യാണം കഴിഞ്ഞ സമയത്ത് ജെട്ടി കഥ മറ്റേ കെന്റി പോയ കഥ.
ആ
അപ്പൊ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും സംഭവം ഉണ്ടായതാ.
ആ ആ
അത് എന്റെ ഫയർഫോഴ്സ് ഒന്നും ആള് കഴിഞ്ഞിട്ടാ. അതിനകത്ത്
ആ നീ കയ്യിൽ നിന്ന് ഇട്ടതാ?
അതെന്താ വെച്ചാൽ ആൾ ഇവര് കല്യാണം കഴിഞ്ഞ് അവര് അവിടെ നിൽക്കും. അപ്പൊ രണ്ടു ദിവസം കഴിഞ്ഞപ്പോ കണ്ട് മമ്മി മമ്മി അലക്കിയിട്ടേണ ഇത് കൊണ്ടുവന്ന് ഈ കിണറിന്റെ മുകളിൽ വിരി ഉണ്ടല്ലോ, വിരി ഉണ്ടാവുമല്ലോ, വിരിയുടെ മുകളിൽ വിരിച്ചിട്ടേക്കുമായിരുന്നു ഉണങ്ങാൻ വേണ്ടി.
ഉം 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 ഉം.
ഒരു തുണിയൊക്കെ വിരിച്ചിട്ടേക്കുക.
ഉം.
കറക്റ്റ് തേങ്ങ വന്ന് ആ വിരിയുടെ മുകളിൽ ചാടി അത് കിണറ്റിലേക്ക് ചാടിപ്പോയി. അത് വെച്ച് അയാൾ കണ്ടന്റ് ആക്കി. അപ്പൊ മാമന്റെ കഥയാന്നുള്ള രീതിയിൽ പറഞ്ഞു കൊച്ചിന് പറഞ്ഞു കൊടുത്തു, ഇങ്ങനെ കഥയുണ്ടെന്ന് പറഞ്ഞു കൊടുത്തു.
ആ ആ
കൊച്ചാ കഥ അമ്മച്ചി എടുത്ത് പറയണായിട്ട് ക്രിയേറ്റ് ചെയ്ത് ഉണ്ടായിട്ട വീഡിയോ ആണ് ഭയങ്കര വൈറലായി പോയത്.
ഇട്ടത്.
അത് ശരിക്കും നടന്ന സംഭവമാക്കാൻ.
ആ.
അപ്പൊ ഞങ്ങളെ ഞാൻ പള്ളിയിൽ ചെന്ന് കഴിഞ്ഞപ്പോ അച്ഛനെ അച്ഛൻ്റെ അടുത്ത് പോവാ. അച്ഛൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോ അച്ഛൻ പറയാ, കൊച്ചിന്റെ കഥ കേട്ട് ഞാൻ ആ കഥ കേട്ട് ചിരിച്ചിരിച്ച് മടുത്തു.
ഈ അലൈൻമെന്റിന്റെ ഇപ്പൊ ഒരു വീഡിയോ പുതിയത് ഇറങ്ങിയില്ലേ, അതെങ്ങനെയാ അതിലേക്ക് എത്തിയത്?
ഉവ്വ. അതിലേക്ക് അതിലേക്ക് എത്തിയത് ഞാൻ ഇങ്ങനെ തമാശക്ക് പറയാം. ഇപ്പൊ കൊച്ചു ഷഡ്ഡിപ്പുറത്ത് നടക്കൂല്ലോ, അതിക്കടെ വീട്ടിൽ നടക്കും.
ആ ആ
അപ്പൊ നമ്മളിങ്ങനെ ഇങ്ങനെ തെന്നി മാറിക്കൊണ്ട് പൊന്നെ അലൈൻമെന്റ് തെറ്റി കിടക്കുമല്ലോ, അലൈൻമെന്റ് തെറ്റി കിടക്കുമല്ലോ എന്ന് പറയടക്കെ. അപ്പൊ പല അത് കഴിഞ്ഞിട്ട് ഞങ്ങളത് ക്രിയേറ്റ് ചെയ്തിടാന്ന് ഓർത്തോണ്ട് അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടാക്കാം, ഇങ്ങനെ ഡിസ്കൗണ്ടിൽ ഇപ്പം മേടിച്ച് കഴിഞ്ഞപ്പോ ഞാൻ അപ്പൊ കൊച്ചിൻ്റെ അടുത്ത് പറഞ്ഞു, കൊച്ചിൻ്റെ അടുത്ത് ഇങ്ങനെ പറയാം, ഇങ്ങനെ വീഡിയോ ഉണ്ടാക്കാൻ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചു ഓക്കെയാണ്, നമ്മൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്താൽ മതി, കൊച്ചു ഓക്കെ ആയിട്ട് പറഞ്ഞോളൂ.
ആ
അത് ബൈ
ബൈ. അപ്പൊ ഇത്ര
വായിന്ന് പറ,
പറ, ബൈ എന്ന് പറ.
നേരവും ബി ഫോർ ബ്ലേസ് മലയാളം പ്രേക്ഷകര് ഞങ്ങളെ സഹിച്ചതിന് ഒരുപാട് ഒരുപാട് thank you. By. ഒരു ഉമ്മ കൊടുത്തേ, ഫ്ലൈങ് കിസ് കൊടുത്തേ.
ഉമ്മ പറ.
ആ ഉമ്മ വന്നില്ല. ആ ഉമ്മ.